Guys, welcome to നമ്മുടെ first ever ball knowledge test. നമ്മുടെ ആദ്യത്തെ ചോദ്യം, പെട്ടെന്ന് ആൻസർ പറഞ്ഞിട്ടോ. ആരാണ് the best bottler, Kerala Blasters or Manchester United?
Are you serious right now, bro?
ആദ്യം തന്നെ ഇതൊരു പബ്ലിക് അപ്പോളജിയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു ബോട്ടിലിങ്ങിന്റെയും ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ നിങ്ങളാരും ഇനി കമന്റ്സിൽ പറയണമെന്നില്ല. ടീം രണ്ട് ഗോളിന്റെ ലീഡിൽ നിന്നപ്പോൾ ഞാൻ അറിയാതെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് പോയി. രണ്ട് ഗോളിന്റെ ലീഡിലാണ്, my fault. നമ്മുടെ പ്ലേയേഴ്സിന്റെ മിസ്റ്റേക്സ് കൊണ്ടോ കഴപ്പുകൊണ്ടോ ഒന്നുമല്ല, ഞാനൊരൊറ്റൊരാൾ കാരണമാണ് ടീമിന് മൂന്ന് പോയിന്റ് നഷ്ടമായത്. അതുകൊണ്ട് my sincere apology. സത്യം പറഞ്ഞാൽ കുറെ പറയാനുള്ള ഒരു മൂഡിലൊന്നുമല്ല. ആൻഡ് ഓൾസോ ഞാൻ സെക്കൻഡ് ഹാഫ് ശരിക്ക് കണ്ടിട്ടില്ല. ഞാനിപ്പോൾ ഒരു ബിസി മാൻ ആണ്, ജോലിക്കൊക്കെ പോയി കുടുംബം പോറ്റാൻ തുടങ്ങിയിട്ടുണ്ട്, ഒരു റെസ്പോൺസിബിൾ ഇന്ത്യൻ സിറ്റിസൺ ആണ്. എന്തൊക്കെയാണെങ്കിലും Noah Sadaoui and Jesus Jimenez അവരെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറയണമെന്നുണ്ട്. And also Odisha F C, Lobera ball, ഇതൊന്നും ഒരു ഒരു മെനല്ലട്ടോ. കഴിഞ്ഞ സീസണിൽ അവരുടെ കളി കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ബട്ട് ഈ സീസണിൽ എക്സ്പെഷ്യലി ഫസ്റ്റ് ഹാഫിലൊന്നും എന്താണെന്നറിയില്ല, വലിയ മെച്ചൊന്നും ഇല്ലേനു. എന്നിട്ട് ആ ടീമിനായിട്ടാണ് നമ്മൾ രണ്ട് ഗോളിന്റെ ലീഡ് ബോട്ടിൽ ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. Noah Sadaoui, thank you for carrying us man. ഈ മാച്ചിൽ ഒരു ഗോൾ ഒരു അസിസ്റ്റ്, അതേപോലെ തന്നെ Jesus Jimenez one goal one assist. നമ്മുടെ അറ്റാക്കിൽ ഓരോ മാച്ച് കഴിയും തോറും കുറെ നല്ല ഇംപ്രൂവ്മെന്റ്സ് അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ മിഡ്ഫീൽഡിലും ഡിഫൻസിലും അതേപോലെ ഉണ്ട് എന്ന് പറയാൻ പറ്റണില്ല. ആൻഡ് സച്ചിൻ കഴിഞ്ഞ രണ്ട് മാച്ചസിലും മിസ്റ്റേക്സ്, ആൻഡ് അത് കാരണം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് പോയിന്റ് ഇപ്പൊ നഷ്ടമായിട്ടുണ്ട്. ഞാൻ മൊത്തം റിസൾട്ടും ആളെ മേലെ ബ്ലെയിം ചെയ്യൊന്നുമല്ല, പക്ഷേ ഇത്രക്കും ഹൈ ലെവലായിട്ടുള്ള ഫുട്ബോളിൽ ഇങ്ങനെയുള്ള മിസ്റ്റേക്സ് അതും അടുപ്പിച്ചടുപ്പിച്ചൊക്കെ വരുത്തുക എന്നുള്ളത് അത്രക്ക് അക്സെപ്റ്റബിൾ അല്ല. ഇനി നമ്മൾ എത്ര ഇഷ്ടപ്പെടുന്ന ഒരു പ്ലെയർ ആണെങ്കിലും ഈ മിസ്റ്റേക്സ് കാരണം സച്ചിനെ മാറ്റിയിട്ട് അടുത്ത മാച്ചിൽ തന്നെ സോംകുമാറിനെ ഇറക്കണം എന്നുള്ള ഒപ്പീനിയനൊന്നും എനിക്കില്ല. ഉണരൂ സച്ചിൻ, ഉണരൂ. മാച്ചിലെ best player Danish Farooq Butt. But ആളെ പറ്റിയിട്ട് പറയാൻ വാക്കുകളില്ല. ഓക്കെ, അതുകൊണ്ട് മാത്രം ഞാനൊന്നും പറയണില്ല, നല്ലത് വരട്ടെ. ആകെ പറയാനുള്ള ഒരു കാര്യം, ആളുടെ ഇൻസ്റ്റഗ്രാമിലും മറ്റിടത്തൊക്കെ പോയിട്ട് തെറി വിളിക്കണ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യാതിരിക്കുക. സ്വന്തം ടീമിലെ പ്ലെയർ ആണ്, ആൾ ഇമ്പ്രൂവ് ആയിക്കോളും, അല്ലെങ്കിൽ കോച്ച് പുറത്തിരുത്തിക്കോളും. അല്ലാതെ പേഴ്സണൽ അക്കൗണ്ടിലൊക്കെ പോയി ഹരാസ് ചെയ്ത് മറ്റേ കെ ബി എഫ് സി ഫാൻസിനെ പോലെ ആവല്ലേ. I mean I show Rahul.
Blah, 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 shut the fuck up.
ലൈഫിൽ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, ഡിപ്രഷൻ വരും, സങ്കടം വരും, ഗേൾ ഫ്രണ്ടിനെ കിട്ടാത്തതിന്റെ വിഷമമുണ്ട്, ഒക്കെ ഉണ്ടാവും. പക്ഷേ imagine being a Kerala Blasters and Manchester United fan. നിങ്ങൾ ഒന്നല്ല രണ്ട് ടീമിൻ്റെയും ഫാനായിട്ട് അത്രക്കും ഡൈഹാർഡ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ ഒരു അവസ്ഥ. ഹായ്.
Porto versus Man United Europa League match. Of course ഞാൻ ആ മാച്ച് കണ്ടിട്ടൊന്നുമില്ല, ബട്ട് യുണൈറ്റഡിനെ ട്രോളാനായതുകൊണ്ട് ഞാൻ ഇവിടെ ഉണ്ട്. I will be there no matter what. K B F സിയെ വെല്ലുന്ന ടൈപ്പ് ബോട്ടിലിംഗ് ആയിരുന്നു യുണൈറ്റഡിന്റെ ഭാഗത്തുനിന്ന്. രണ്ട് ഗോളിന്റെ ലീഡുള്ളവര് മൂന്ന് രണ്ടിന് തോൽക്കാനായിരുന്നു. But Harry Maguire saves the day. അവസാന മിനിറ്റ്സിലെ ഒരു കിടിലൻ ഹെഡർ ആൻഡ് ഓർക്ക് ഒരു പോയിന്റ് എങ്കിലും കിട്ടി. എന്തൊക്കെയാണെങ്കിലും യുണൈറ്റഡ് ഫാൻസിന്റെ കാര്യത്തിൽ എനിക്ക് അസൂയാണ്. ഓക്കെ, ഓർക്ക് ഓർക്ക് ഇഷ്ടപ്പെട്ട കോച്ചിനെ കിട്ടി, വിങ്ങറെ കിട്ടി, സ്ട്രൈക്കറെ കിട്ടി, ഡിഫൻഡറെ കിട്ടി. Hold that.